ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അറബിക് മനാക്കിഷ് ഉണ്ടാക്കാം. അപ്പോൾ 4 തരത്തിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് സ്നാക്സായും അതുപോലെ ഡിന്നറായും ബ്രേക്ക്ഫാസ്റ്റായും എല്ലാം കഴിക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തി കുഴക്കും പോലെ കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ട് തടവി എടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒലിവ് ഓയിലില്ലെങ്കിൽ മറ്റേ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മൂടി വെച്ച് ഇതൊന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മസാല ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു 5-6 വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു തക്കാളി, ഒരു ഉള്ളി, ചെറിയൊരു തക്കാളി ചെറിയൊരു ഉള്ളി മതി. ഇത്രയൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഉള്ളിയെല്ലാം പേസ്റ്റാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മുളക് പൊടി ഉള്ളതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനെ ഒന്ന് പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ചിക്കൻ വേവിക്കാതെ ഇങ്ങനെ മിക്സിയിൽ അരച്ചിട്ട് ഇതിലേക്ക് മിക്സാക്കി എടുക്കുക. ബാക്കിയുള്ള ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ മിക്സാക്കാൻ എടുത്തത്. ഇനി ബാക്കിയുള്ള ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മനാക്കിഷിൻ്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിൻ്റെ എയറെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഇത് ഒന്ന് ചപ്പാത്തിക്ക് പരത്തും പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് പരത്തും പോലെ നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കണ്ട. നമ്മൾ ഇപ്പോൾ കുബൂസിനെല്ലാം പരത്തുന്നില്ല, ആ ഒരു ഇതിൽ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ ഈ ഒരു മാവിൽ 6 ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ 6 ബോൾസും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ച ആ മസാല ഒന്ന് നിരത്തി കൊടുക്കാം. ഇത് ചപ്പാത്തീൻ്റെ മുകളിൽ ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ആവശ്യത്തിന് ഇട്ടതിന് ശേഷം സ്പൂൺ കൊണ്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചപ്പാത്തി പോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഓവണിൽ വെച്ചും ഉണ്ടാക്കിയെടുക്കാം, ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓവൺ ഇല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബാക്കി ഉള്ളതിലേക്ക് ഒന്നിലേക്ക് ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ചീസ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്.
പലതരത്തിലുള്ള മനാക്കിഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മനാക്കിഷ് അല്ലെങ്കിൽ ചിക്കൻ ചീസ് മനാക്കിഷ് അല്ലെങ്കിൽ ചീസ് മനാക്കിഷ്, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് മനാക്കിഷ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചീസ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അടിഭാഗം നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ചീസ് മനാക്കിഷ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇത് നല്ല ചീസെല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും പാനിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു രീതിയിലാണ്, ഒരു സൈഡ് ചിക്കനും ഒരു സൈഡ് ചീസുമായിട്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത് ഫുള്ളായിട്ട് ചിക്കൻ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുത്തത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു മൂടി വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് പാനിൽ തന്നെ എല്ലാ രീതിയിലും ഉണ്ടാക്കാം, ഓവൺ വേണമെന്നില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി, പെട്ടെന്നില്ലെങ്കിൽ മുകളിൽ വെന്ത് കിട്ടില്ല. അങ്ങനെ പലതരത്തിലുള്ള മനാക്കിഷ് റെഡി ആയിട്ടുണ്ട്. ഇത് ചീസ് മനാക്കിഷ്, നല്ല ചീസി ആയിട്ടുള്ള, പിന്നെ ചിക്കൻ ചീസ് മനാക്കിഷും ചിക്കൻ മനാക്കിഷ്, പിന്നെ രണ്ട് സൈഡിൽ വെച്ചിട്ടുള്ള ചിക്കൻ ചീസ് മനാക്കിഷും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ചീസി ആയിട്ട് വന്നിട്ടുണ്ട്. സംഭവം കുബൂസിൻ്റെ മുകളിലേക്ക് ഇതെല്ലാം വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അറബികളെ ഫേവറേറ്റ് ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇഫ്താറിനെല്ലാം ഉണ്ടാക്കിയാൽ വേറൊരു സ്നാക്കിൻ്റെ ആവശ്യമില്ല, ഡിന്നറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.